ഫുള്ളായിട്ട് എന്താ അവിടെ
അതെന്തെങ്കിലും ഇട്ടിട്ട് പിടിക്കണം, വലയെങ്ങനെ ഇട്ടിട്ട്.
ഇപ്പൊ വലയുണ്ടാ?
അവിടെ വലയെങ്ങനെ ഉണ്ടോ? പറ്റൂല. ആ കുറുക്കൻ കുറുക്കൻ എൻ്റെ തലയിൽ പിന്നെ പാട്ട കുടുങ്ങിയിട്ട്.
വലയെങ്ങാട്ടുണ്ടാ?
എടാ അത് അങ്ങ് പോയിട്ട് ഇങ്ങോട്ട് പായിക്കണം, അല്ലേ അതങ്ങ് പോവും. അതങ്ങനെ പായാൻ കഴിയാനി. ഞാനങ്ങ് ചെരുപ്പ് വിട്ടിട്ടില്ല. ആടൊക്കെ പോനെ, ആടൊക്കെ പോനെ പോലാ. എടാ അങ്ങനെ പായടാ, പാഞ്ഞ പായടാ. വലിയ പാ എന്തെങ്കിലും ഇതുണ്ടാ? തുണിയെങ്ങാനോ തുണിയുണ്ടോ വലിയ പയ്യേ
എങ്ങനെയാ കുട്ടിയാക്കി അതാ പൈസ അതന്നെ
എടുത്ത് അതാ ആ സാരിയാ. അപ്പൊ ആടെ അനങ്ങല്ല, അനങ്ങല്ല, ആണേ അനങ്ങലടാ. എടാ എന്തിനാടാ ശ്ശ, നീ അതിലടക്ക്, ഞാനത് വെല്ല പോന്നെയാ. ഇത് ഇത് അയക്കാനും കഴിയുന്നില്ല. അങ്ങ് പോയാൽ കിട്ടൂല, അങ്ങ് പായിക്കല്ല അന്തു, അങ്ങനെ പായിക്കല്ല, ഇതായി പോടാ. അപ്പൊ അടക്ക്, അപ്പൊ അടക്ക്, ഇത് നമ്മളെ പായിക്കുള്ളൂ, അങ്ങനെ നമ്മളെ പായിക്കുള്ളൂപ്പാ. കുറുക്കൻ്റെ തലയിൽ പാട്ട കുടുങ്ങിയതാ. എടാ ആടക്ക് മുമ്പിലേക്ക്, മുമ്പിൽ അപ്പുറം അപ്പുറം അമ്പ, നീ അപ്പുറം പോ, അപ്പുറം പോ, ആടക്ക് ആട് ആടക്ക്, അനങ്ങല്ല, അത് തുള്ളിക്കയറും. അയ്യോ അതങ്ങ് പാഞ്ഞു. നീ പായല്ല, നീ പായിക്ക പിടിക്ക, നിന്നെ കാണുന്നില്ല. പണ്ടാരോ ക്യാമറയും പിടിക്കണം, ചെരുപ്പ് പിടിക്കലടാ. എടുത്തേക്ക പോയാ. അടക്ക് അടക്ക്, നീ അനങ്ങല്ല, നീ അടക്ക്, നീ അടക്ക്, നീ അനങ്ങല്ല, നീ അടക്ക്. അപ്പൊ ഇത് പിടിച്ചാ നീ ഇങ്ങ് വാ, നീ ക്യാമറ പിടിച്ചേക്ക് വാ, നീ വാ.
ശിവാട്ട അപ്പുറം പോ, അപ്പുറം പോ.
കവരുള്ള കൊള്ളിയില്ലല്ലോ, കവരുള്ള കൊള്ളി, കവരുള്ള കൊള്ളിയില്ലാടാ, കവരുള്ള കൊള്ളിയില്ല. ഒറ്റ ഒറ്റ പോലെ അനക്കല്ല അനക്കല്ല, ഏ വലയൊന്നും അനക്കൂല. കവരുള്ള കൊള്ളി വേണം. കവരുള്ള കൊള്ളി വേണം. എടാ അനക്കല്ല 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 അനക്കല്ല, അങ്ങനെ പിടിച്ചാ.
കുറച്ച് താഴ്ത്തി.
ആ സക്സസ്. എൻ്റെ അമ്മ വടി പൊട്ടിപ്പോയി, വടി പൊട്ടിപ്പോയി. അല്ല അതിൻ്റെ അത് കിട്ടുന്നില്ലേനും. Thank you guys. അപ്പോൾ ഒരു കുറുക്കൻ്റെ തലയിലുള്ള പാട്ടിയാണ് നമ്മൾ പിടിച്ച് ഒഴിവാക്കിയത്. കുറുക്കൻ ഓടി ഓട്ടം ഉണ്ടല്ലോ. ഏ ആ പാട്ടി എടുത്തു, ആ പാട്ടി എടുക്കട്ടെ. പാട്ടി ഇടിയുണ്ട്, നോക്കട്ടെ. ആ ഇടിയുണ്ട് കണ്ടോ, ഈ സാധനത്തിൻ്റെ ഉള്ളിലാണ് കുറുക്കൻ കയറിയത്. അപ്പോൾ അതിന് നമ്മൾ രക്ഷപ്പെടുത്തി കേട്ടാ. എൻ്റെ അമ്മേ കുറുക്കൻ പോയ പോക്ക്. ഏ ഇല്ല ഇപ്പൊ പാട്ടൊക്കെ അല്ല, ഞാൻ ഇങ്ങ് തോണ്ടി അടിക്കൂലേ ഇതാ. അപ്പൊ ഇതങ്ങോട്ട് നോക്കാം. അപ്പോൾ thank you for watching.
ഏ?